ജില്ലയിലെ ആദിവാസി മേഖലയിലെ യുവാക്കൾക്കായി നടപ്പാക്കിയ ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ പദ്ധതിക്ക് തുടക്കമായി. നിലമ്പൂരിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ എട്ട് പേർക്ക് ഫോർ വീലർ ലൈസൻസ് എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. അതിലൊതുക്കാതെ ഫോർ വീലർ എന്നുള്ളത് കഴിയുമെങ്കിൽ അത് ഹെവി ലൈസൻസിലേക്ക് കൂടിയാക്കി നിർദ്ദിഷ്ട വർഷങ്ങൾക്ക് ശേഷം അതും എടുത്ത് അതൊരു ഉപജീവനവും അതിലൊക്കെ അപ്പുറം നാളെ അതിനകത്തൊരു ഒരു വാഹനം സ്വന്തമായി വാങ്ങി തന്റെ മേഖലയിലേക്കുള്ള ഗതാഗതം, സഞ്ചാരം എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു തലത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം, അല്ലെങ്കിൽ എന്റെ അഭ്യർത്ഥന.
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ സൗജന്യമായി ലഭ്യമാക്കുന്നതാണ് ജില്ലാ പോലീസ് നടപ്പാക്കിയ പദ്ധതി. പുതിയ തൊഴിലവസരങ്ങൾ നേടാനും സാമൂഹികമായി മുന്നേറാനും ആദിവാസി യുവാക്കൾക്ക് പദ്ധതി സഹായകരമാകും. ലൈസൻസ് ലഭിച്ചവർക്ക് സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും തൊഴിൽ നേടാനും കഴിയും. പദ്ധതിയുടെ ഭാഗമായി നിരവധി ആദിവാസി യുവാക്കൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയിരുന്നു. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്കാണ് ലൈസൻസുകൾ നൽകിയത്. ഇത്തരം പദ്ധതികൾ ആദിവാസി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കുള്ള പ്രവേശനത്തിന് വഴി തുറക്കുമെന്ന് മലപ്പുറം എസ് പി ആർ വിശ്വനാഥ് പറഞ്ഞു. News bureau, Malappuram.